ലോകത്തിന്റെ സന്തുലനാവസ്ഥ പുനഃസ്ഥാപിക്കാനായി മഹാവിഷ്ണു എടുത്ത പത്ത് അവതാരങ്ങളെക്കുറിച്ചും അവയിൽ ഒളിഞ്ഞുകിടക്കുന്ന നിഗൂഢമായ അറിവുകളെക്കുറിച്ചും ഈ വീഡിയോയിൽ നോക്കാം. പന്ത്രണ്ടായിരം മുതൽ പതിനാലായിരം വർഷം വരെ പഴക്കമുണ്ട് ദശാവതാര കഥകൾക്ക് എന്ന് പറയുമ്പോഴും മനുഷ്യന്റെ ശാസ്ത്രീയമായ വിശദീകരണങ്ങളെപ്പോലും ചോദ്യം ചെയ്തുകൊണ്ട് ചില പ്രത്യേക കണ്ടെത്തലുകൾ നാം കണ്ടെത്താറുണ്ട്. പ്രപഞ്ചത്തിൽ അധർമ്മവും അക്രമവും വർദ്ധിക്കുമ്പോൾ പ്രപഞ്ചത്തിന്റെ സന്തുലനാവസ്ഥ നിലനിർത്തേണ്ടത് സ്ഥിതികർത്താവായ മഹാവിഷ്ണുവാണ്. ഇപ്രകാരം ഓരോ തവണ പ്രപഞ്ചം വെല്ലുവിളികൾ നേരിടുമ്പോഴും മഹാവിഷ്ണു ഓരോ അവതാര പിറവിയെടുക്കുന്നു. അവ ഇപ്രകാരമാണ്: മത്സ്യാവതാരം, കൂർമാവതാരം, വരാഹാവതാരം, നരസിംഹാവതാരം, വാമനാവതാരം, പരശുരാമൻ, ശ്രീരാമൻ, ബലരാമൻ, ശ്രീകൃഷ്ണൻ എന്നിവരാണവർ. എന്നാൽ ഈ അവതാരങ്ങൾ വെറും കെട്ടുകഥകളല്ല. ഓരോ കാലത്തിന്റെയും ശാസ്ത്രീയമായ പരിണാമ സിദ്ധാന്തത്തെ ഈ അവതാരങ്ങളിലൂടെ നമുക്ക് ദർശിക്കാനാകും. മത്സ്യാവതാരം. മഹാവിഷ്ണുവിന്റെ പത്ത് അവതാരങ്ങളിൽ ആദ്യത്തെ അവതാരമാണ് മത്സ്യാവതാരം. വൈവസ്വത മനു എന്ന മനുവിന്റെ കാലത്താണ് മഹാവിഷ്ണു മത്സ്യമായി അവതരിച്ചത്. ഒരിക്കൽ ബ്രഹ്മസന്നിധിയിൽ വെച്ച് ബ്രഹ്മാവിന്റെ പക്കൽ നിന്നും ഹയഗ്രീവൻ എന്ന അസുരൻ വേദസംഹിതകൾ അപഹരിച്ചു. ഈ അസുരനെ വധിച്ച് വേദങ്ങൾ തിരികെ കൊണ്ടുപോകാനായി മഹാവിഷ്ണു ആദ്യത്തെ അവതാരമായ മത്സ്യാവതാരം കൈക്കൊണ്ടു. മത്സ്യാവതാരത്തിന്റെ കഥ ഇപ്രകാരമാണ്. വൈവസ്വതമനു എന്ന രാജാവ് ഒരിക്കൽ കൃതമാല എന്ന നദിയിൽ സ്നാനം ചെയ്തുകൊണ്ടിരിക്കെ രാജാവിന്റെ കൈകളിൽ ഒരു മത്സ്യം വന്നുപെട്ടു. രാജാവ് തന്നെ സംരക്ഷിക്കണമെന്ന് മത്സ്യം ആവശ്യപ്പെട്ടു. ആ കുഞ്ഞു മത്സ്യത്തെ കണ്ട് ദയാലുവായ രാജാവ് മത്സ്യത്തെ ഒരു കുടത്തിൽ നിക്ഷേപിച്ച് കൊട്ടാരത്തിലെത്തിച്ചു. ഒരു ദിവസം കഴിഞ്ഞതും മൺകുടത്തിൽ വസിക്കാൻ കഴിയാത്ത വിധം മത്സ്യം വലുതായി. തുടർന്ന് കുളത്തിലേക്കും അവിടെ നിന്നും വസിക്കാൻ കഴിയാതെ വന്നപ്പോൾ നദിയിലേക്കും രാജാവ് മത്സ്യത്തെ മാറ്റി. എന്നാൽ പിന്നീട് നദിയിലും വസിക്കാൻ കഴിയാത്ത വിധം മത്സ്യം വലുതായി. അപ്പോൾ കടലിലേക്ക് മാറ്റി. എന്നാൽ സമുദ്രതീരത്തു നിന്നും തിരികെ പോകാൻ തുടങ്ങിയ രാജാവിനോട് മത്സ്യം ചോദിച്ചു, ഇത്രയും നാൾ രാജാവ് എന്നെ സംരക്ഷിച്ചു, ഇനി എന്നെ ആര് സംരക്ഷിക്കും? ആ ചോദ്യം കേട്ട് തിരിഞ്ഞു നോക്കിയ രാജാവ് പകുതി മത്സ്യവും പകുതി മുകളിലേക്ക് ശംഖുചക്ര ഗദകളോടുകൂടിയ വിശ്വരൂപത്തിലുള്ള മഹാവിഷ്ണുവിനെയും കണ്ടു. തുടർന്ന് ബ്രഹ്മാവിന്റെ വേദഗ്രന്ഥങ്ങൾ ഹയഗ്രീവൻ എന്ന അസുരൻ അപഹരിച്ചുവെന്നും കടലിനടിയിൽ നിന്നും ആ വേദഗ്രന്ഥങ്ങൾ തിരികെ കൊണ്ടുപോകാനാണ് താൻ വന്നതെന്നും ഏഴു ദിവസത്തിനുള്ളിൽ ഒരു മഹാപ്രളയമുണ്ടാകുമെന്നും ആ പ്രളയത്തിൽ ജീവരാശികൾ ചത്തൊടുങ്ങുമെന്നും മഹാവിഷ്ണു മനുവിനോട് പറഞ്ഞു. അതിനാൽ സപ്തഋഷിമാരെയും ജന്തുജാലങ്ങളുടെ ബീജങ്ങളുമായി രാജാവ് താൻ പറഞ്ഞയക്കുന്ന നൗകയിൽ കയറണമെന്നും തുടർന്ന് ആ നൗക പർവ്വതശിഖരത്തോടടുക്കുമ്പോൾ താൻ മത്സ്യരൂപത്തിലെത്തുമെന്നും തന്റെ കൊമ്പിൽ നൗക ബന്ധിക്കണമെന്നും പറഞ്ഞ ശേഷം മഹാവിഷ്ണു അപ്രത്യക്ഷനായി. തുടർന്നുള്ള ഏഴു ദിവസത്തിനുള്ളിൽ ഹയഗ്രീവനെ മത്സ്യം വധിച്ചു. ബ്രഹ്മാവിന്റെ വേദഗ്രന്ഥം മഹാവിഷ്ണു തിരികെ എടുത്തു. ഈ യുദ്ധസമയത്താണ് പ്രളയമുണ്ടാകുന്നതും സപ്തഋഷിമാരോടും ജീവജാലങ്ങളുടെ ബീജങ്ങളോടുമൊപ്പം നൗകയിൽ പർവ്വതശിഖരത്തിലെത്തിയ മനു മത്സ്യത്തിന്റെ കൊമ്പിൽ നൗക ബന്ധിച്ചു. മഹാവിഷ്ണുവിന്റെ മത്സ്യാവതാര കഥയോട് ഏറെ സാമ്യം പുലർത്തുന്ന കഥ പിന്നീട് വിശുദ്ധ ബൈബിളിലും കാണാം. യോന പ്രവാചകനെ ഒരു മത്സ്യം വിഴുങ്ങിയ കഥയിലും ഈ പ്രളയത്തെക്കുറിച്ച് പറയുന്നു. ബൈബിളിൽ മാത്രമല്ല ഖുറാനിലും ഈ കഥയോട് സാമ്യം പുലർത്തുന്ന കഥകൾ കാണാം. നൂഹ് നബിയോട് പ്രളയം വരുന്നുണ്ട് എന്നും തന്റെ അനുയായികളോടൊപ്പം കടലിൽ നിന്നും രക്ഷപ്പെടാനും പറയുന്നുണ്ട്. അതുപോലെ തന്നെ മത്സ്യത്തിന്റെ വയറ്റിലകപ്പെട്ട യൂനുസ് നബിയുടെ കഥയും ഖുറാനിൽ പറയുന്നുണ്ട്. ഐതിഹ്യ കഥയെന്ന രീതിയിൽ മത്സ്യാവതാരത്തെക്കുറിച്ച് പറയുമ്പോഴും പരിണാമ സിദ്ധാന്തത്തിൽ ജീവന്റെ ഉൽപ്പത്തി ജലത്തിൽ നിന്നായിരുന്നു എന്നും ആദ്യത്തെ ജീവരാശികൾ ജലത്തിലാണ് ഉത്ഭവിച്ചതെന്നും പറയുന്നു. ഇപ്രകാരം മഹാവിഷ്ണുവിന്റെ ആദ്യത്തെ അവതാരം മത്സ്യരൂപത്തിൽ ജലത്തിൽ ഉത്ഭവിച്ചത് കൗതുകം ഉണർത്തുന്നു. കൂർമാവതാരം. മഹാവിഷ്ണുവിന്റെ പത്തവതാരങ്ങളിൽ രണ്ടാമത്തെ അവതാരമാണ് കൂർമാവതാരം. കൂർമ്മം എന്നാൽ ആമ. ഡാർവിന്റെ പരിണാമ സിദ്ധാന്തത്തോടും മാനവിക വളർച്ചയുടെ ചരിത്രത്തോടും ഏതാണ്ട് നീതി പുലർത്തുന്ന രീതിയിലാണ് മത്സ്യ, കൂർമ്മ, വരാഹ, നരസിംഹ അവതാരങ്ങൾ. കൂർമ്മ അവതാരത്തിന്റെ കഥ ഇപ്രകാരമാണ്. ദേവരാജനായ ഇന്ദ്രൻ ഒരിക്കൽ ദുർവാസാവിനെ കാണുന്നു. ദുർവാസാവ് ഇന്ദ്രനായി ഒരു വാസനയുള്ള പൂമാല സമർപ്പിക്കുന്നു. ഇന്ദ്രൻ ആ മാല സന്തോഷത്തോടെ തന്റെ ആനയുടെ മസ്തകത്തിൽ അണിയിക്കുന്നു. പൂവിന്റെ വാസനയിൽ അടുത്തെത്തിയ തേനീച്ചകൾ ആനയുടെ ചുറ്റും കൂടി. അസ്വസ്ഥനായ ആന പൂമാല കഴുത്തിൽ നിന്ന് പൊട്ടിച്ചെടുത്ത് ചവിട്ടിയരച്ചു. അത് കണ്ട ദുർവാസാവ് ഇന്ദ്രനെ ശപിച്ചു. ശക്തിയെല്ലാം ചോർന്ന് ദേവന്മാർ നിർഗുണരായി പോകട്ടെ എന്നതായിരുന്നു ശാപം. ശാപമോക്ഷത്തിന് പരിഹാരം തേടി ദേവന്മാർ ബ്രഹ്മാവിന്റെ അടുത്ത് ചെന്നു. ശക്തിശാലികളായ അസുരന്മാർ ത്രിലോകവും പിടിച്ചെടുക്കുമെന്ന് അവർ ഭയന്നു. പരിഭ്രാന്തരായ ദേവന്മാരോട് ബ്രഹ്മാവ് പാലാഴി കടഞ്ഞ് അമൃത് സേവിക്കാനും അതുല്യമായ ശക്തി നേടാനും അപ്രകാരം പ്രപഞ്ചത്തെ സംരക്ഷിക്കാനും പറഞ്ഞു. പാലാഴി കടയുക എന്നത് അത്ര നിസ്സാര കാര്യമായിരുന്നില്ല. മന്ദരപർവ്വതത്തെ കടകോലാക്കി വാസുകിയെ കയറാക്കി വേണം പാലാഴി കടയാൻ. ഇത് ദേവന്മാർ മാത്രം വിചാരിച്ചാൽ നടക്കില്ല എന്ന് മനസ്സിലാക്കിയ ദേവന്മാർ അസുരന്മാരോട് സന്ധിയുണ്ടാക്കി. അമൃത് സ്വന്തമാക്കാമെന്ന് കരുതി അസുരന്മാരും ദേവന്മാരോടൊപ്പം നിന്നു. പാലാഴിയിൽ മന്ദരപർവ്വതത്തെ ഇടുമ്പോൾ അത് താഴ്ന്നു തുടങ്ങി. അവസാനം അവരുടെ രക്ഷയ്ക്കായി മഹാവിഷ്ണു ഒരു കൂറ്റൻ ആമയായി മാറി. ശേഷം പാൽക്കടലിനടിയിലെത്തി കൂർമ്മത്തിന്റെ പുറംഭാഗം കൊണ്ട് മന്ദരപർവ്വതത്തെ താങ്ങി നിർത്തി. പാലാഴി കടഞ്ഞപ്പോൾ ആദ്യം ലഭിച്ച കാളകൂട വിഷം മഹാദേവൻ ഭക്ഷിച്ചു. പാർവതി കൈകൾ കൊണ്ട് താങ്ങി ഖണ്ഡത്തിൽ തന്നെ വിഷത്തെ സ്ഥാപിച്ചു. ദേവമധ്യമായ സുര അപ്സരസുകൾ, സർവാഭീഷ്ടദായകമായ കൽപ്പവൃക്ഷം, കാമധേനു, ഐരാവതം, ഉച്ചശ്രാവസ് എന്ന കുതിര, കൗസ്തുഭം എന്ന രത്നം എന്നിവയ്ക്കൊപ്പം ദാരിദ്ര്യദേവതയായ അലക്ഷ്മിയും ശേഷം മഹാലക്ഷ്മിയും പാലാഴിയിൽ നിന്നും ഉയർന്നു വന്നു. ഇവയ്ക്കെല്ലാം ശേഷം അമൃതകലശവും പൊങ്ങി വന്നു. ഇത്രയും ആയപ്പോഴേക്കും കാര്യങ്ങൾ കീഴ്മേൽ മറിഞ്ഞിരുന്നു. അസുരന്മാർക്ക് അമൃത് ലഭിച്ചാൽ പ്രപഞ്ചത്തിന്റെ സന്തുലനാവസ്ഥ നശിക്കുമെന്ന് മനസ്സിലാക്കിയ ദേവന്മാർ മഹാവിഷ്ണുവിനോട് വീണ്ടും സഹായം അഭ്യർത്ഥിച്ചു. മഹാവിഷ്ണു സ്ത്രൈനഭാവം പൂണ്ട് മോഹിനി രൂപത്തിൽ അതിസുന്ദരിയായി എത്തി. അസുരന്മാരുടെ ശ്രദ്ധ തിരിച്ചു. എന്നാൽ ദേവരൂപത്തിലെത്തിയ രാഹു അമൃത് സേവിച്ചതിനാൽ മോഹിനി സുദർശന ചക്രം ഉപയോഗിച്ച് രാഹുവിന്റെ ശിരശ്ഛേദം നടത്തി. എന്നാൽ അമൃത് സേവിച്ചതിനാൽ രാഹുവിന്റെ ശക്തി പൂർണ്ണമായും നശിക്കാതെ രാഹു എന്ന പേരിൽ ശിരസും കേതു എന്ന പേരിൽ ഉടലും നിലകൊണ്ടു. കൂർമ്മ അവതാര കഥയിലെ കൂർമ്മത്തിന് പരിണാമ സിദ്ധാന്തവുമായി ഏറെ സാമ്യമുണ്ട്. കാരണം മത്സ്യം എന്ന ജലജീവിക്ക് ശേഷം ജലത്തിലും കരയിലും ജീവിക്കുന്ന ജീവികളാണ് ഉണ്ടായത്. ഇപ്രകാരം നോക്കിയാൽ ഈ ഐതിഹ്യകഥയുടെ ഇതിവൃത്തം പരിണാമ സിദ്ധാന്തത്തോട് ഏറെ അടുത്തു നിൽക്കുന്നു. വരാഹ അവതാരം. മഹാവിഷ്ണുവിന്റെ മൂന്നാമത്തെ അവതാരമാണ് വരാഹം. വിഷ്ണുപുരാണം, മഹാഭാരതം, വരാഹപുരാണം തുടങ്ങിയ പ്രാചീന ഗ്രന്ഥങ്ങളിൽ വരാഹത്തെ പറ്റിയുള്ള പരാമർശങ്ങൾ കാണുന്നു. മഹാവിഷ്ണുവിന്റെ ഗോപുരദ്വാരത്തിൽ നിലകൊണ്ടിരുന്ന രണ്ട് കിങ്കരന്മാരായിരുന്നു ജയനും വിജയനും.
വർഷങ്ങൾ നീണ്ട തപസ്സുകൊണ്ട് മഹാവിഷ്ണുവിനെ പ്രത്യക്ഷപ്പെടുത്തിയ ഈ ഭക്തർ മഹാവിഷ്ണുവിനോട് അടുത്ത് നിലകൊള്ളാനുള്ള വരമാണ് ആവശ്യപ്പെട്ടത്. ഇപ്രകാരം ജയനും വിജയനും മഹാവിഷ്ണുവിന്റെ ഗോപുരദ്വാരത്തിൽ കാവൽക്കാരായി. അങ്ങനെയിരിക്കെ ഒരിക്കൽ സനകാദി മഹർഷിമാർ വൈകുണ്ഠത്തിലെത്തി. സനകാദി മഹർഷിമാർ നാല് കുട്ടികളായതിനാൽ ജയവിജയന്മാർ മഹാവിഷ്ണുവിനെ ദർശിക്കാനുള്ള അവരുടെ അവകാശം നിഷേധിച്ചു. സനകാദി മഹർഷിമാർ ജയവിജയന്മാരെ മഹാവിഷ്ണുവിനോട് അകന്നു കഴിയേണ്ടതായി വരുമെന്ന് ശപിച്ചു. അപ്പോഴേക്കും മഹാവിഷ്ണു പ്രത്യക്ഷനായി. ജയവിജയന്മാർ സനകാദി മഹർഷിമാരോടും മഹാവിഷ്ണുവിനോടും ക്ഷമ ചോദിച്ചു. മഹാവിഷ്ണു അവരെ അനുഗ്രഹിച്ചു. ഒന്നുകിൽ ഏഴു ജന്മം മഹാവിഷ്ണുവിന്റെ ഭക്തരായി ഭൂമിയിൽ കഴിയുക എന്നും അല്ലെങ്കിൽ മഹാവിഷ്ണുവിനെ നിന്ദിക്കുന്ന മൂന്ന് ജന്മങ്ങൾ ഭൂമിയിൽ കഴിയുക എന്നും ജയവിജയന്മാരോട് പറഞ്ഞു. ഏഴു ജന്മം മഹാവിഷ്ണുവിനെ പിരിഞ്ഞിരിക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് മൂന്ന് ജന്മം മഹാവിഷ്ണുവിന്റെ എതിരാളികളായി ജീവിക്കാമെന്ന് അവർ സമ്മതിച്ചു. എല്ലാ ജന്മങ്ങളിലും മഹാവിഷ്ണു തന്നെ അവർക്ക് ശാപമോക്ഷം നൽകാമെന്നും മഹാവിഷ്ണു അവർക്ക് ഉറപ്പ് നൽകി. ഇപ്രകാരമുള്ള ആദ്യത്തെ ജന്മമായി ജയവിജയന്മാർ കശ്യപ മഹർഷിക്കും ദിതിക്കും പുത്രന്മാരായി ജനിച്ചു. ഇവർ ഹിരണ്യാക്ഷനെന്നും ഹിരണ്യകശിപുവെന്നും വിളിക്കപ്പെട്ടു. അസുരന്മാരായി ജീവിതം തുടങ്ങിയ ഇവർ ലോകപീഡ തുടങ്ങി. ഒരിക്കൽ സമുദ്രത്തിലിറങ്ങി വരുണദേവനെ ഹിരണ്യാക്ഷൻ താണ്ഡവം ചെയ്തു. മഹാവിഷ്ണുവിനടുത്ത് ഭയപ്പെട്ടെത്തിയ വരുണനെ ഹിരണ്യാക്ഷനിൽ നിന്നും മഹാവിഷ്ണു രക്ഷിക്കാമെന്നേറ്റു. മഹാവിഷ്ണുവിന്റെ വരവറിഞ്ഞ ഹിരണ്യാക്ഷൻ ഭൂലോകത്തെ കയ്യിലേന്തി പാതാള ലോകത്തിന് നേരെ യാത്ര ചെയ്യാൻ ശ്രമിച്ചു. എന്നാൽ വരാഹരൂപത്തിലെത്തിയ മഹാവിഷ്ണു ഭൂലോകത്തെ ക്ഷീരസമുദ്രത്തിൽ ഉയർത്തി നിർത്തി അതിന്റെ സന്തുലനാവസ്ഥ പുനഃസ്ഥാപിച്ചു. ഐതിഹ്യ കഥയിലെ ഈ വരാഹം ആദ്യം ഭൂമിയിൽ ജനിച്ച കരയിൽ മാത്രം ജീവിക്കുന്ന ജീവികളോട് ഉപമിക്കാൻ കഴിയും. ഒപ്പം ഭൂലോകം ഉരുണ്ടതാണ് എന്ന് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് കണ്ടെത്തിയതായി അവകാശപ്പെടുമ്പോൾ സഹസ്രാബ്ദങ്ങൾക്ക് മുമ്പ് തന്നെ ഗോളാകൃതിയിലുള്ള ഭൂമിയെ കയ്യിലേന്തിയ വരാഹരൂപത്തെ ഐതിഹ്യ കഥകളിൽ കാണാം. ഒപ്പം ക്ഷീരസമുദ്രത്തിൽ ഉയർത്തി നിർത്തിയ ഭൂമിയെപ്പറ്റി പറയുമ്പോൾ ക്ഷീരസമുദ്രത്തെ മിൽക്കി വേ ഗാലക്സി അഥവാ ക്ഷീരപഥവുമായി ഉപമിക്കുന്നു. നരസിംഹാവതാരം. മഹാവിഷ്ണുവിന്റെ നാലാമത്തെ അവതാരമാണ് നരസിംഹാവതാരം. മനുഷ്യനും മൃഗത്തിനുമിടയിലുള്ള ക്രൂരമായ ചിന്താഗതിയോടുകൂടിയ പരിണാമ കാലഘട്ടത്തെ നരസിംഹാവതാരത്തിലൂടെ കാണാനാകും. നരസിംഹാവതാരത്തിന്റെ ഐതിഹ്യം ഇപ്രകാരമാണ്. ഹിരണ്യാക്ഷന്റെ വധത്തെ തുടർന്ന് ക്രുദ്ധനായ ഹിരണ്യകശിപു ബ്രഹ്മാവിനെ തപസ്സു ചെയ്തു. മനുഷ്യനോ മൃഗത്തിനോ പക്ഷികൾക്കോ തന്നെ കൊല്ലാനാകരുത് എന്നും ആയുധങ്ങൾ കൊണ്ട് വധിക്കരുത് എന്നും രാത്രിയോ പകലോ ഭൂമിയിലോ ആകാശത്തിലോ പാതാളത്തിലോ വെച്ചോ തന്നെ വധിക്കരുതെന്നും ഒപ്പം തന്റെ കൊട്ടാരത്തിന്റെ അകത്തു വെച്ചോ പുറത്തു വെച്ചോ തന്നെ വധിക്കരുതെന്നും ബ്രഹ്മാവിൽ നിന്നും വരം വാങ്ങി. മരണത്തെ ജയിച്ചുവെന്ന് വിശ്വസിച്ച ഹിരണ്യകശിപു ദേവന്മാർക്കും പ്രപഞ്ചത്തിനും ഉപദ്രവം ഉണ്ടാക്കി തുടങ്ങി. വിഷ്ണുവിന്റെ നാമം ആരും ഉരുവിടരുത് എന്നും താനാണ് പ്രപഞ്ചം ഭരിക്കുന്നതെന്നും അവൻ പ്രഖ്യാപിച്ചു. ദേവന്മാർ മഹാവിഷ്ണുവിനെ അഭയം പ്രാപിച്ചു. മഹാവിഷ്ണു ഹിരണ്യകശിപുവിനെ താൻ വധിക്കുമെന്ന് ഉറപ്പു നൽകി. അങ്ങനെയിരിക്കെ ഹിരണ്യകശിപുവിനും കയാധുവിനും പ്രഹ്ലാദൻ എന്ന പുത്രൻ ജനിച്ചു. ഗർഭാവസ്ഥയിലിരിക്കെ തന്നെ നാരദ മഹർഷിയിൽ നിന്നും മഹാവിഷ്ണുവിനെക്കുറിച്ച് ശ്രവിച്ച പ്രഹ്ലാദൻ അകമഴിഞ്ഞ വിഷ്ണു ഭക്തനായി വളർന്നു. പ്രഹ്ലാദനെ വിഷ്ണുവിദ്വേഷിയാക്കാൻ ശ്രമിച്ചുവെങ്കിലും ആ ശ്രമങ്ങളെല്ലാം പരാജയപ്പെട്ടു.
കാലം പോകെ പ്രഹ്ലാദനോടുള്ള ഹിരണ്യകശിപുവിന്റെ ക്രോധം വളർന്നു വന്നു. പുത്രനെ മദയാനയ്ക്ക് മുമ്പിലിട്ടു. എന്നാൽ മദയാനകളുടെ ലക്ഷ്യം തെറ്റി അവയുടെ ശിരസ് ഭൂമിയിൽ താഴ്ന്നു. ക്രൂര സർപ്പങ്ങളെ അയച്ചു നോക്കി. പ്രഹ്ലാദനൊന്നും സംഭവിച്ചില്ല. പുത്രനെ അഗ്നികുണ്ഡത്തിലെറിഞ്ഞു. എന്നാൽ അഗ്നിദേവൻ അവനെ സംരക്ഷിച്ചു. കലിപൂണ്ട ഹിരണ്യകശിപു വിഷ്ണു എവിടെയെന്ന് പ്രഹ്ലാദനോട് അലറി ചോദിച്ചു. തൂണിലും തുരുമ്പിലും അദ്ദേഹമുണ്ട് എന്നായിരുന്നു പ്രഹ്ലാദന്റെ മറുപടി. അതു കേട്ടതും ഹിരണ്യകശിപു തൂണിലടിച്ച് അലറി. തൂണു പിളർന്ന് സിംഹത്തിന്റെ ശിരസും മനുഷ്യന്റെ ഉടലും കൂർത്ത നഖങ്ങളും നീണ്ട നാവും ശിരസിൽ സടയുമായി നരസിംഹമൂർത്തിയായി മഹാവിഷ്ണു അവതരിച്ചു. ആയുധം ഉപയോഗിക്കാതെ കൈകൾ കൊണ്ട് തന്നെ അസുരനെ മർദ്ദിച്ചവശനാക്കി. കൊട്ടാരത്തിനകത്തും പുറത്തുമല്ലാതെ പടിക്കെട്ടിലിരുന്നു കൊണ്ട് രാത്രിയും പകലുമല്ലാതെ ത്രിസന്ധ്യാ സമയത്ത് ആയുധം ഉപയോഗിക്കാതെ നഖങ്ങൾ കൊണ്ട് ഭൂമിയിലും ആകാശത്തിലുമല്ലാതെ മടിത്തട്ടിൽ കിടത്തി മാറുപിളർന്ന് കുടൽമാല പുറത്തിട്ട് ഹിരണ്യകശിപുവിന്റെ വധം നടത്തി. ക്രോധം തീരാതെ ഭൂലോകത്തിൽ അലഞ്ഞു നടന്നിരുന്ന നരസിംഹമൂർത്തിയെ ചൈതന്യത്തിലേക്ക് തിരികെ എത്തിക്കാൻ മഹാദേവൻ ശരഭാവതാരത്തിലെത്തി. എട്ടു കൈകളുള്ള സിംഹത്തിന്റെ രൂപത്തിൽ ചിറകുകളോടും മനുഷ്യന്റെ കരങ്ങളോടും കൂടിയ രൂപമായിരുന്നു ശരഭത്തിന്. നരസിംഹമൂർത്തിയെ ശരഭം കീഴ്പ്പെടുത്തി മഹാവിഷ്ണുവിനെ ചൈതന്യത്തിലേക്ക് തിരികെ എത്തിക്കുകയും ചെയ്തു. വാമനാവതാരം. മഹാവിഷ്ണുവിന്റെ വാമനാവതാരം അഞ്ചാമത്തെ അദ്ദേഹത്തിന്റെ അവതാരമാണ്. മഹാവിഷ്ണുവിന്റെ അവതാരങ്ങളിൽ ആദ്യത്തെ മനുഷ്യാവതാരമാണ് വാമനന്റേത്. പരിണാമ സിദ്ധാന്തത്തിലെ ആദ്യകാലത്തെ കുറിയ മനുഷ്യരോട് സാദൃശ്യം തോന്നുന്ന രീതിയിലാണ് വാമനാവതാരം. വിഷ്ണുവിന്റെ അവതാരങ്ങളിൽ മധ്യത്തിലേതാണ് വാമനൻ. നീതിമാനും ധർമ്മിഷ്ഠനുമായിരിക്കെ തന്നെ ഇന്ദ്രന്റെ സ്വർഗം കീഴടക്കാൻ യാഗം ചെയ്തു തുടങ്ങിയപ്പോഴാണ് മഹാബലിയെ തടയാനായി ഇന്ദ്രന്റെയും ദേവമാതാവായ അതിഥിയുടെയും ആവശ്യപ്രകാരം മഹാവിഷ്ണു വാമനന്റെ അവതാരമെടുക്കുന്നത്. ധർമ്മിഷ്ഠനായ അദ്ദേഹത്തിന്റെ രാജ്യത്തിലെ മൃഗങ്ങൾ പോലും ഹിംസ നടത്താതിരിക്കുകയും പ്രകൃതിയുടെ സന്തുലനാവസ്ഥ തകിടം മറിയുകയും ചെയ്യുന്ന അവസ്ഥ വന്നു ചേർന്നിരുന്നു. ദാനശീലനായ അദ്ദേഹത്തിന്റെ യാഗം നടക്കുന്നിടത്ത് വാമന രൂപത്തിൽ മഹാവിഷ്ണു അവതരിച്ചു. രാജാവ് ദാനശീലനായതിനാൽ തനിക്ക് മൂന്നടി മണ്ണ് ദാനമായി നൽകാൻ ആവശ്യപ്പെട്ടു. രാജാവ് സന്തോഷപൂർവ്വം അഭ്യർത്ഥന സ്വീകരിച്ചു. എന്നാൽ അതിഭീമാകാരമായ ഉയരത്തിലേക്ക് വലുതായ വാമനൻ ആദ്യത്തെ പാദം ഭൂമിയുടെ മേൽ വെച്ചു. മഹാവിഷ്ണുവാണ് തന്റെ മുമ്പിൽ നിൽക്കുന്നതെന്ന് മനസ്സിലാക്കിയ മഹാബലി രണ്ടാമത്തെ പാദം താൻ കീഴടക്കി ആകാശത്ത് വെക്കാൻ ആവശ്യപ്പെട്ടു. രണ്ടാമത്തെ പാദത്തിൽ പ്രപഞ്ചം മുഴുവൻ ഉൾക്കൊണ്ടതോടെ മൂന്നാമത്തെ പാദം തന്റെ ശിരസിൽ വയ്ക്കാനും രാജാവ് ആവശ്യപ്പെട്ടു. ശിരസിൽ ചവിട്ടി മഹാബലിയെ വാമനൻ പാതാള ലോകത്തിലേക്ക് അയച്ചു. എന്നാൽ പാതാള ലോകത്തെ ധർമ്മത്തിലേക്ക് തിരികെ കൊണ്ടുവരാനുള്ള കടമ മഹാബലിയെ വാമനൻ ഏൽപ്പിച്ചു. ശേഷം മഹാബലിയെ സുതലം എന്ന സുന്ദര പാതാള ലോകത്തിന്റെ ചക്രവർത്തിയാക്കി. അവിടെ കാവൽക്കാരനായി വാമനൻ നിലകൊള്ളുകയും ചെയ്തു. ഒപ്പം ഒരു വരവും നൽകി, അടുത്ത മന്വന്തരത്തിലെ ഇന്ദ്രനായി സ്വർഗലോകത്തിൽ വാഴിക്കുമെന്ന്. തുടർന്ന് നിരവധി തെറ്റിദ്ധാരണകൾക്ക് കാരണമായ ഒരു അവതാരം കൂടിയായിരുന്നു വാമനൻ. പരശുരാമൻ. സ്ഥിതിമൂർത്തിയായ മഹാവിഷ്ണുവിന്റെ ആറാമത്തെ അവതാരമാണ് പരശുരാമൻ. മഴുവേന്തിയ ദുർവാസാവിന്റെ ക്രോധത്തേക്കാൾ ക്രോധമേറിയ സന്യാസി രൂപത്തിൽ വനത്തിൽ വസിക്കുന്ന രൂപത്തിലാണ് മഹാവിഷ്ണുവിന്റെ ഈ അവതാരം. ആദിമകാലത്തിൽ ഇരുമ്പ് ആയുധമാക്കി വനത്തിൽ വസിക്കുന്ന മനുഷ്യനെ കുറിച്ച് പരിണാമ സിദ്ധാന്തത്തിൽ പറയുന്നു. ഇതേ സ്വഭാവ രീതി തന്നെയാണ് പരശുരാമനിൽ ദർശിക്കാനാവുന്നത്. പരശുരാമന്റെ കഥ ഇപ്രകാരമാണ്. ജമാഗ്നി എന്ന സന്യാസിക്കും രേണുക എന്ന രാജകുമാരിക്കും നാല് പുത്രന്മാരുണ്ടായി. സന്യാസിയെ വിവാഹം ചെയ്തതിനാൽ രാജകുമാരി സന്യാസിനിയായി ആശ്രമത്തിൽ വസിച്ചു. അങ്ങനെ നാല് പുത്രന്മാരോടും ഭർത്താവിനോടും ഒപ്പം ജീവിച്ചു പോരെ ഒരു ദിവസം ജലം ശേഖരിക്കാൻ നദിക്കരയിലെത്തിയ രേണുക ജലത്തിൽ നീരാടുന്ന ഗന്ധർവനെയും അപ്സരസുകളെയും ദർശിച്ചു.
അത് നോക്കി നിൽക്കെ രേണുക ആശ്രമത്തിലെത്താൻ വൈകി. രേണുകയെ കണ്ട മാത്രയിൽ രേണുക ഗന്ധർവനെയും അപ്സര കന്യകകളെയും ദർശിച്ചു നിന്നതാണ് കൃത്യസമയത്ത് ജലം എത്തിക്കാൻ വൈകിയതെന്നും അതിനാലാണ് തന്റെ യാഗം മുടങ്ങിയതെന്നും മനസ്സിലാക്കിയ ജമദഗ്നി മൂത്ത മൂന്ന് മക്കളോടും അവളുടെ ശിരസ് ഛേദിക്കാൻ പറഞ്ഞു. എന്നാൽ അമ്മയുടെ ശിരസ് ഖണ്ഡിക്കാൻ അവർ തയ്യാറായില്ല. തുടർന്ന് പരശുരാമനെ വിളിച്ച് അവർ നാലുപേരെയും വധിക്കാൻ ആവശ്യപ്പെട്ടു. പിതാവിന്റെ ആജ്ഞ അനുസരിക്കേണ്ട ബാധ്യതയുണ്ട് എന്ന് കരുതിപ്പോന്ന പരശുരാമൻ തന്റെ മാതാവിന്റെയും മൂന്ന് ജ്യേഷ്ഠന്മാരെയും ശിരസ് ഛേദിച്ചു. കോപം ശമിച്ച ജമദഗ്നി വിലപിച്ചുകൊണ്ടിരുന്ന പരശുരാമനോട് എന്ത് വരമാണ് വേണ്ടതെന്ന് ചോദിച്ചു. തന്റെ മാതാവിനെയും ജ്യേഷ്ഠന്മാരെയും തിരികെ വേണമെന്ന് പറഞ്ഞ് വിലപിച്ച പുത്രനെ അദ്ദേഹം അനുഗ്രഹിച്ചു. രേണുകയ്ക്കും അവളുടെ പുത്രന്മാർക്കും തപോശക്തി കൊണ്ട് ജമദഗ്നി ജീവൻ നൽകി. അങ്ങനെയിരിക്കെ ഒരു ദിവസം ക്ഷത്രിയ രാജാവായ കാർത്തവീര്യാർജുനൻ ജമദഗ്നിയുടെ ആശ്രമത്തിലെത്തി. പരശുരാമൻ അപ്പോൾ ആശ്രമത്തിലില്ലായിരുന്നു. രേണുകയും മറ്റു പുത്രന്മാരും രാജാവിന് വേണ്ട വിധം പരിചരിച്ചു. എന്നാൽ കാർത്തവീര്യാർജുനൻ ജമദഗ്നിയെ വധിച്ച് ആശ്രമത്തിൽ ബന്ധിച്ചിരുന്ന കാമധേനു എന്ന പശുവിനെ മോഷ്ടിച്ചുകൊണ്ടുപോയി. കാമധേനു എല്ലാ പശുക്കളുടെയും മാതാവായി പറയുന്നു. അഷ്ടലക്ഷ്മിമാർ കുടികൊള്ളുന്ന ദേഹമായി കാമധേനുവിനെ വിശേഷിപ്പിക്കുന്നു. പാലാഴി കടഞ്ഞപ്പോൾ അമൃതകുംഭത്തിനൊപ്പം ഉയർന്നു വന്ന കാമധേനു ഐശ്വര്യവും വളരെയധികം ദിവ്യശക്തികൾ നിറഞ്ഞതുമായ പശുവായിരുന്നു. കാർത്തവീരാർജുനൻ പശുവിനെ മോഷ്ടിച്ചതും പിതാവിനെ വധിച്ചതുമറിഞ്ഞ പരശുരാമൻ കാർത്തവീരാർജുനനെ കൊട്ടാരത്തിലെത്തി വധിച്ചു. കാമധേനുവിനെ തിരികെ ആശ്രമത്തിലെത്തിച്ചു. തുടർന്ന് അഹന്തയിൽ രാജ്യം നശിപ്പിച്ചുകൊണ്ടിരുന്ന എല്ലാ ക്ഷത്രിയന്മാരെയും വധിച്ചു. അതിനായി ഇരുപത്തൊന്ന് തവണ ലോകം ചുറ്റിയതായും പറയപ്പെടുന്നു. പരശുരാമൻ ബാക്കിവെച്ച വളരെ കുറച്ച് ക്ഷത്രിയ വംശങ്ങൾ മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. അത്തരത്തിലുള്ള ഒരു വംശമായിരുന്നു ഇക്ഷ്വാകു വംശം. ഈ വംശപരമ്പരയിലാണ് പിന്നീട് ശ്രീരാമൻ ജനിച്ചത്. ശ്രീരാമചന്ദ്രൻ മഹാവിഷ്ണുവിന്റെ ഏഴാമത്തെ അവതാരമായിരുന്നു ശ്രീരാമൻ. ഇക്ഷ്വാകു വംശം, രഘുവംശം എന്നീ പേരുകളിൽ അറിയപ്പെടുന്ന ഹരിശ്ചന്ദ്രന്റെ വംശത്തിലാണ് ശ്രീരാമന്റെ ജനനം. ദശരഥനും കൗസല്യയ്ക്കും ചൈത്രമാസത്തിലെ വെളുത്ത പക്ഷത്തിൽ ത്രേതായുഗത്തിലെ പുണർതം നക്ഷത്രത്തിലാണ് ശ്രീരാമൻ ജനിച്ചത്. ദശരഥന് കൗസല്യയിൽ രാമനും കൈകേയിയിൽ ഭരതനും സുമിത്രയിൽ ലക്ഷ്മണ ശത്രുഘ്നന്മാർ ഇരട്ട സഹോദരങ്ങളായും ജനിച്ചു. മന്ഥരയുടെ ഉപദേശപ്രകാരം കൈകേയിയുടെ വരത്തിന്റെ ഫലമായി വനവാസത്തിനെത്തുന്ന രാമനെയും ലക്ഷ്മണനെയും സീതയെയും നമുക്ക് പണ്ട് കാലം മുതൽ സുപരിചിതമാണ്. എന്നാൽ എന്തിനാണ് ശ്രീരാമൻ ജന്മമെടുത്തത് എന്നതുകൂടി അറിയണ്ടേ? കേട്ടുമറന്ന കഥകൾക്കുമപ്പുറമുള്ള ഐതിഹ്യം ഇപ്രകാരമാണ്. ധർമ്മത്തിന്റെ പുനഃസ്ഥാപനത്തിനായി അദ്ദേഹം ജന്മമെടുത്തപ്പോൾ അദ്ദേഹത്തിന് ജയിക്കാനുണ്ടായിരുന്നത് സ്വന്തം ഭക്തരെ തന്നെയായിരുന്നു. അപ്രകാരം ജയൻ രാവണനായും വിജയൻ കുംഭകർണനായും ജനിച്ചു. അവർക്ക് മോക്ഷം കൊടുക്കുക എന്നതുകൂടിയായിരുന്നു രാമജനനത്തിന്റെ ഉദ്ദേശം. ഒപ്പം മര്യാദ പുനർസ്ഥാപിക്കാനും. ജന്മമെടുത്ത എല്ലാ അവതാരത്തിലും ലക്ഷ്മി പിരിഞ്ഞിരിക്കേണ്ടതായി സംഭവിക്കാറുണ്ട്. ഇത്തവണയും സീത രാമനിൽ നിന്നും പിരിയേണ്ടതായി വരുന്നു. മനുഷ്യജന്മത്തിന്റെ യാതനകൾ ഏവരും അനുഭവിക്കേണ്ടതായി വരുമെന്ന സന്ദേശവും ഇപ്രകാരം ലക്ഷ്മി നാരായണന്മാർ നൽകുന്നു. പിതാവിന്റെ സത്യം പാലിക്കുന്നതിന് രാജ്യം വെടിയാനും ജനഹിതം നിറവേറ്റാൻ സീതയെ ത്യജിക്കാനും തയ്യാറാകുന്ന ശ്രീരാമൻ ഏകപത്നി വ്രതം പാലിക്കുകയും ചെയ്തു. ശ്രീരാമന്റെ തീരുമാനങ്ങളെ നിരവധി എഴുത്തുകാർ സ്വന്തം ഇച്ഛയ്ക്കനുസരിച്ച് മാറ്റിയെഴുതുന്നതായി കാണാം. ഇപ്രകാരമുള്ള പതിപ്പുകൾ മൂലം പല തീരുമാനങ്ങളുടെയും യഥാർത്ഥ വൃത്താന്തം മലിനമാക്കപ്പെടുന്നതായി കാണാം. ശ്രീരാമന്റെ ജന്മോദ്ദേശം നടക്കുന്നതിനായി സ്വയം മഹാദേവന്റെ അംശം അവതരിക്കുകയും മഹാദേവന് നാരായണനോടുള്ള ഭക്തി ശ്രീരാമഭക്തൻ ഹനുമാന്റെ നാമത്തിൽ കാണപ്പെടുകയും ചെയ്യുന്നു. സീതാദേവി ഭൂമിയിലേക്ക് അന്തർദാനം ചെയ്തതിനു ശേഷം മനുഷ്യനായി ജനിച്ചാൽ മരണം അനിവാര്യമാണ് എന്നതുകൊണ്ട് ഹനുമാൻ കൂടെയുള്ളപ്പോൾ തനിക്ക് മരിക്കാൻ കഴിയില്ല എന്ന് മനസ്സിലാക്കിയ ശ്രീരാമൻ ഭൂമിയിലെ ഒരു വിടവിലൂടെ തന്റെ മോതിരം ഉള്ളിലേക്കിടുന്നു. അത് തനിക്ക് പ്രിയപ്പെട്ട മോതിരമാണെന്നും അത് തിരികെ എടുത്ത് തരാമോ എന്ന് ഹനുമാനോട് ചോദിക്കുകയും ചെയ്യുന്നു. ഹനുമാൻ മോതിരം തിരഞ്ഞു പോവുകയും ചെയ്യുന്നു. എന്നാൽ ആ മോതിരം അന്വേഷിച്ച് ഹനുമാന് നിരവധി മോതിരങ്ങൾ കണ്ടുകിട്ടുന്നു. അതിൽ നിന്നും യഥാർത്ഥ മോതിരം കണ്ടെത്തുന്ന സമയത്തിനുള്ളിൽ ശ്രീരാമൻ തന്റെ ദേഹം വെടിയുന്നു. പ്രപഞ്ചമുള്ള കാലത്തോളം പ്രപഞ്ചത്തിന്റെ മാറ്റങ്ങൾക്ക് സാക്ഷിയായി ഹനുമാൻ നിലകൊള്ളുന്നു. ഒപ്പം പിന്നീടുള്ള അവതാരങ്ങളായ ശ്രീകൃഷ്ണനും ബലരാമനുമൊപ്പവും വരാനിരിക്കുന്ന കൽക്കിക്കൊപ്പവും ഹനുമാൻ ഉള്ളതായി പറയുന്നു. പരിണാമ സിദ്ധാന്തമനുസരിച്ച് ആദ്യത്തെ ധാർമ്മികബോധമുള്ള മനുഷ്യന് സമാനമായി ശ്രീരാമനെ കാണാം. എന്നാൽ മനുഷ്യൻ സാമൂഹ്യ ജീവിയായി ജീവിക്കാൻ തുടങ്ങിയ കാലത്തെ ശ്രീരാമചന്ദ്രന്റെ കാലഘട്ടവുമായി ബന്ധിപ്പിക്കാൻ കഴിയും. ബലരാമൻ മഹാവിഷ്ണുവിന്റെ എട്ടാമത്തെ അവതാരമാണ് ബലരാമൻ. ബലദേവൻ, ബലഭദ്രൻ, പിലായുധൻ എന്നീ പേരുകളിൽ ബലരാമൻ അറിയപ്പെടുന്നു. ഇദ്ദേഹത്തെ ശ്രീകൃഷ്ണന്റെ ജ്യേഷ്ഠനായി പുരാണങ്ങളിൽ ചിത്രീകരിച്ചിരിക്കുന്നു. ഇത്തരത്തിൽ അനന്തന്റെ അംശാവതാരമായി കൂടി ബലരാമനെ നമുക്ക് ചിത്രീകരിക്കാനാകും. മധുരയിലെ രാജാവായ രുദ്രസേനന്റെ മകനായ വസുദേവൻ ദേവകന്റെ പുത്രിയായ ദേവകിയെ വിവാഹം ചെയ്യുന്നു. എന്നാൽ വിവാഹയാത്രയിൽ വസുദേവന് ദേവകിയിൽ ജനിക്കുന്ന എട്ടാമത്തെ പുത്രൻ ദേവകിയുടെ സഹോദരനും കാലനേമി എന്ന അസുരന്റെ അവതാരവുമായ കംസനെ വധിക്കുമെന്ന് പറഞ്ഞു. ക്രുദ്ധനായ കംസൻ ദേവകിയെയും വസുദേവനെയും തുറങ്കലിലടയ്ക്കുന്നു. ആദ്യം ജനിക്കുന്ന ആറ് പുത്രന്മാരെയും കംസൻ വധിച്ചു. എന്നാൽ ഏഴാമത്തെ പുത്രനെ ഗർഭപാത്രത്തിൽ നിന്ന് തന്നെ മായാദേവിയുടെ സഹായത്തോടെ വസുദേവൻ മറ്റൊരു ഭാര്യയായ രോഹിണിയിലേക്ക് മാറ്റി. ശേഷം ദേവകിയുടെ ഗർഭം അലസിപ്പോവുകയും രോഹിണി യഥാക്രമം പ്രസവിക്കുകയും ചെയ്യുന്നു. ഈ പുത്രനാണ് ബലരാമൻ. വൃന്ദാവനത്തിൽ ശ്രീകൃഷ്ണനോടൊപ്പം വളർന്ന ബലരാമൻ പിന്നീട് കൃഷ്ണനോടൊപ്പം ഒരുമിച്ച് മധുരയിലേക്ക് തിരികെ എത്തുകയും കംസവധം നടത്തുകയും ചെയ്യുന്നു. കംസവധത്തിന് പ്രതികാരം ചെയ്യാനെത്തിയ ജരാസന്ധനിൽ നിന്നും മധുരയിലെ ജനങ്ങളെ സംരക്ഷിക്കാൻ ദ്വാരക എന്ന നഗരം സൃഷ്ടിച്ചു. ബലരാമന്റെ വിവാഹത്തിനു പിന്നിലും ഒരു കഥയുണ്ട്. സത്യയുഗത്തിൽ രേവതൻ എന്ന പിതാവിന്റെ പുത്രിയായിരുന്നു രേവതി. തന്റെ പുത്രിക്ക് അനുയോജ്യനായ വരനെ കണ്ടെത്താൻ കഴിയാതിരുന്ന രാജാവ് രേവതിയോടൊപ്പം ബ്രഹ്മലോകത്തിലെത്തി. എന്നാൽ ധ്യാനത്തിലിരുന്ന ബ്രഹ്മാവ് ഉണരാൻ വൈകിയതിനാൽ ഇരുപത്തിയെട്ട് നിമിഷം അവർക്ക് കാത്തിരിക്കേണ്ടതായി വന്നു. ഇരുപത്തിയെട്ടാം നിമിഷം ധ്യാനത്തിൽ നിന്നുണർന്ന ബ്രഹ്മാവിനോട് വന്ന കാര്യം അവതരിപ്പിച്ചു. എന്നാൽ ബ്രഹ്മാവ് പറഞ്ഞത് ബ്രഹ്മലോകത്തെ ഇരുപത്തിയെട്ട് നിമിഷങ്ങൾ ഭൂലോകത്തെ അനവധി യുഗങ്ങളാണ്, അതായത് ഇപ്പോൾ ഭൂലോകത്ത് ദ്വാപരയുഗമാണ് എന്ന് അദ്ദേഹം പറഞ്ഞു. വിഷമിക്കേണ്ടതില്ല എന്നും രേവതിക്ക് അനുയോജ്യൻ ശ്രീകൃഷ്ണന്റെ സഹോദരൻ ബലരാമനാണെന്നും പറഞ്ഞു. പിന്നീട് ബലരാമനുമായുള്ള രേവതിയുടെ വിവാഹം ദ്വാരകയിൽ വെച്ച് നടന്നു. ബലരാമന്റെ ആയുധം കലപ്പയാണെന്ന് ഐതിഹ്യങ്ങളിൽ പറയുന്നു. പരിണാമ സിദ്ധാന്തത്തിലൂടെ നോക്കുമ്പോൾ മനുഷ്യൻ കൃഷി ചെയ്ത് ജീവിക്കാൻ തുടങ്ങിയ കാലഘട്ടത്തെ ബലരാമനുമായി ബന്ധിപ്പിക്കുന്നു. ശ്രീകൃഷ്ണൻ മഹാവിഷ്ണുവിന്റെ പൂർണ്ണ അവതാരമായ ശ്രീകൃഷ്ണൻ ദശാവതാരങ്ങളിൽ ഒമ്പതാമത്തേതാണ്. വസുദേവരുടെ പുത്രനായി ശ്രീകൃഷ്ണൻ ജനിക്കുന്നു. ജനിച്ചയുടനെ ശ്രീകൃഷ്ണനെ വസുദേവർ നന്ദഗോപരുടെ ഗൃഹത്തിലാക്കി. യശോദയുടെ പുത്രനായി വളർന്നു വരുന്ന ശ്രീകൃഷ്ണൻ ബാല്യകാലം മുതൽക്ക് തന്നെ മായാലീലകൾ കാട്ടി വളരുന്നു.
കൃഷ്ണനെ വധിക്കാൻ വർഷങ്ങളായി ശ്രമം നടത്തിവന്ന കംസനെ ബാലകനായിരിക്കെ തന്നെ കൃഷ്ണൻ വധിക്കുന്നു. ഗോവർദ്ധന പർവ്വതം ചെറുവിരലിൽ ഉയർത്തിപ്പിടിച്ചതും കാളിയന് മുകളിൽ കയറി നിന്ന് കാളിയനെ വധിച്ചതും പൂതനയെ വധിച്ചതും മരത്തിൽ ബന്ധിച്ചിരുന്ന അശ്വിനി ദേവകളെ മോചിപ്പിച്ചതും വായയ്ക്കുള്ളിൽ ഭൂലോകം മുഴുവൻ കാട്ടിക്കൊടുത്തതും കൃഷ്ണന്റെ ലീലയാണ്. മഹാഭാരത യുദ്ധം തന്നെ നയിച്ചത് ശ്രീകൃഷ്ണനായിരുന്നു. ഒപ്പം പിന്നീട് വന്ന എല്ലാ തലമുറയ്ക്കും പ്രചോദനമാകുന്ന ഭഗവത്ഗീതയുടെ ഉത്ഭവവും കൃഷ്ണനിൽ നിന്നായിരുന്നു. ജയവിജയന്മാരുടെ മൂന്നാം ജന്മത്തിന് മോക്ഷം ലഭിച്ചത് ശ്രീകൃഷ്ണനിൽ നിന്നായിരുന്നു. ജയൻ ശിശുപാലകനായും വിജയൻ ദന്തവക്രനായും ജനിച്ചു. കുന്തിദേവിയുടെ സഹോദരിയായ ശ്രുതശ്രവയുടെ പുത്രന്മാരായാണ് ശിശുപാലകനും ദന്തവക്രനും ജനിക്കുന്നത്. ശിശുപാലകൻ ജനിക്കുമ്പോൾ തന്നെ വികൃതരൂപിയും മൂന്ന് കണ്ണുകളും നാല് കൈയുമുള്ള ഭീകരസ്വത്വം പോലെയായിരുന്നു കാണപ്പെട്ടത്. എന്നാൽ ജനന സമയത്ത് ഒരശരീരി കേൾക്കുകയുണ്ടായി. ഇതിപ്രകാരമാണ്: ഏതു വ്യക്തിയെ സ്പർശിക്കുമ്പോഴാണോ ഈ ശിശുവിന്റെ ഭീകരരൂപം മാറി മനുഷ്യന്റേതുപോലെയാകുന്നത്, അവൻ ഈ ശിശുവിനെ വധിക്കും. അങ്ങനെയിരിക്കെ ശ്രുതശ്രവയ്ക്ക് പുത്രൻ പിറന്നതറിഞ്ഞ് കാണാനെത്തിയ ശ്രീകൃഷ്ണൻ ശിശുവിനെ സ്പർശിച്ചപ്പോൾ ശിശുപാലകന്റെ രൂപം സാധാരണ ശിശുവിന്റെ രൂപത്തിലേക്കായി. എന്നാൽ മകന്റെ മരണം കാണാൻ ആ അമ്മയ്ക്ക് സമ്മതമല്ലായിരുന്നു. ശ്രുതശ്രവ കൃഷ്ണനോട് തന്റെ കുട്ടി എന്ത് തെറ്റ് ചെയ്താലും ശ്രീകൃഷ്ണൻ ക്ഷമിക്കണമെന്ന് പറഞ്ഞു. ശ്രീകൃഷ്ണൻ ഇവൻ ചെയ്യുന്ന നൂറ് തെറ്റുകൾ ഞാൻ ക്ഷമിക്കുമെന്ന് വാക്ക് നൽകി. വളർന്നു വന്ന ശിശുപാലകൻ ശ്രീകൃഷ്ണനെ ഉപദ്രവിക്കുന്നതിൽ വിദഗ്ധനായിരുന്നു. എന്നാൽ ഓരോ വാക്കിനും ഓരോ പ്രവൃത്തിക്കും ശ്രീകൃഷ്ണൻ ഒരു ചിരി മാത്രം തിരികെ നൽകി. എന്നാൽ ഒരിക്കൽ യുധിഷ്ഠിരന്റെ രാജസൂയത്തിൽ വെച്ച് ശ്രീകൃഷ്ണനെ അപമാനിക്കാൻ ശ്രമിച്ച ശിശുപാലകനോട് ശ്രീകൃഷ്ണൻ ഇത് നീ എന്നോട് ചെയ്യുന്ന നൂറ്റിയൊന്നാമത്തെ തെറ്റാണ് എന്ന് പറഞ്ഞുകൊണ്ട് സുദർശന ചക്രം കയ്യിലെടുത്തു. ശിശുപാലകൻ രക്ഷയ്ക്കായി ഓട്ടം തുടങ്ങി. എന്നാൽ സുദർശന ചക്രം ശിശുപാലകന്റെ ഗളച്ഛേദം നടത്തി. പിന്നീട് ശിശുപാലകന്റെ സഹോദരനായിരുന്ന ദന്തവക്രൻ എന്ന വിജയനെയും ശ്രീകൃഷ്ണൻ വധിക്കുകയുണ്ടായി. കൽക്കി മഹാവിഷ്ണുവിന്റെ പത്താമത്തേതും അവസാനത്തേതുമായ അവതാരമാണ് കൽക്കി. കൽക്കി എന്ന വാക്കിനർത്ഥം അനശ്വരത, മാലിന്യത്തെ അകറ്റുന്നവൻ എന്നൊക്കെയാണ്. കലിയുഗത്തിന്റെ അന്ത്യത്തിൽ മഹാവിഷ്ണു കൽക്കിയായി അവതരിക്കുമെന്നും ധർമ്മം പുനഃസ്ഥാപിക്കുമെന്നും പറയുന്നു. മനുഷ്യൻ സത്യവും ധർമ്മവും ത്യജിക്കുമ്പോൾ, ഭരണാധികാരികളുടെ ലക്ഷ്യം പണം മാത്രമാകുമ്പോൾ, ക്ഷാമം, സാംക്രമിക രോഗങ്ങൾ, വരൾച്ച, കൊടുങ്കാറ്റ് തുടങ്ങിയവ ഭൂമി നശിപ്പിക്കുമ്പോൾ കൽക്കി അവതരിക്കും. കൽക്കി അവതാരത്തെപ്പറ്റി ഭാഗവതത്തിൽ ഇപ്രകാരം പറയുന്നു: കാലം മാറുമ്പോൾ രാജാക്കന്മാർ ദുഷിക്കും, രാജാക്കന്മാർ നാട് കട്ടുമുടിക്കും, ധർമ്മം നശിക്കും, അധർമ്മം കൊടികുത്തി വാഴും, ദൈവചൈതന്യം നഷ്ടപ്പെടും. ദൈവചൈതന്യം കാണാനോ അനുഭവിക്കാനോ കഴിയാത്ത കാലത്ത് വിഷ്ണു യശസ്സിൽ കൽക്കിയായി അവതരിക്കും. ഇപ്രകാരമായിരുന്നു ഭാഗവതത്തിൽ പറയുന്നത്. ശിബല എന്ന സ്ഥലത്ത് കൽക്കി ജനിക്കുമെന്ന് ഐതിഹ്യത്തിൽ പറയുന്നുണ്ട്. മഹാവിഷ്ണുവിന്റെ ഓരോ ഐതിഹ്യ കഥയിലും നിരവധി നിഗൂഢതകളും അറിവുകളും നിറഞ്ഞിരിക്കുന്നു. ഏകകോശ ജീവിയിൽ നിന്നും ഇന്നുള്ള തരത്തിൽ നിരവധിയായ ജീവജാലങ്ങളുടെ വളർച്ച വരെയുള്ള കാലഘട്ടത്തെ, പ്രകൃതിയുടെ സഞ്ചാരത്തെ നമുക്ക് വ്യത്യസ്തങ്ങളായ രീതിയിൽ ദശാവതാരത്തിൽ കാണാം. പിന്നീട് വന്ന പല ഗ്രന്ഥങ്ങളിലും ബലരാമനല്ല ബുദ്ധനാണ് മഹാവിഷ്ണുവിന്റെ അവതാരമെന്ന് മാറ്റിക്കുറിക്കുന്നത് നമുക്ക് കാണാം. പല ബുദ്ധമത ഗ്രന്ഥങ്ങളിലും ബുദ്ധൻ മഹാവിഷ്ണുവിന്റെ ഒമ്പതാമത്തെ അവതാരമാണെന്നും ശ്രീകൃഷ്ണൻ എട്ടാമത്തെ അവതാരമാണെന്നും പറയുന്നു.